നമസ്കാരം. നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അതേമാതിരി ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ നമ്മൾ ഒത്തിരി വീഡിയോ ഇതിനു മുന്നേ ചെയ്തിരുന്നു. ഇത് മുന്നത്തെ വീഡിയോകളൊക്കെ കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് ELSS അല്ലെങ്കിൽ ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ്സ് സ്കീം എന്ന് പറഞ്ഞിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇക്വിറ്റി സ്കീമിൽ ഒരു കാറ്റഗറി ഉണ്ട്. ഇതിൽ ഇക്വിറ്റി റിലേറ്റഡ് ഫണ്ടുകൾ തന്നെയായിരിക്കണം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ELSS scheme എന്ന് പറഞ്ഞാൽ ശരിക്കും ഇൻകം ടാക്സിൽ 80C benefit, income tax പ്രകാരം ടാക്സ് എക്സംഷൻ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ELSS സ്കീമുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇൻകം ടാക്സ് ബെനിഫിറ്റ് അനുസരിച്ചിട്ട് ഇപ്പോൾ റെഗുലർ ഇൻകം വരുന്ന ആളുകൾക്കാണെങ്കിൽ അവരുടെ സാലറിന്നോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള റെഗുലർ ഇൻകത്തിൽ നിന്ന് 80C benefit എടുത്തിട്ട് 1.5 ലക്ഷം രൂപ വരെയും അവരുടെ ടാക്സബിൾ ഇൻകത്തിൽ നിന്ന് കുറച്ച് കാണിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് 10 ലക്ഷം രൂപ ഇൻകം ഉണ്ടെങ്കിൽ 80C benefit കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ് ടു 1.5 ലാക്ക് വരെ അവർക്ക് ടാക്സ് എക്സെപ്ഷൻ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരു 10-15 ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. ഇൻഷുറൻസ് ഉണ്ട്, അല്ലെങ്കിൽ NPSൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതേമാതിരി 5 ഇയറുള്ള FDയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനത്തെ ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ PFൽ ഇൻവെസ്റ്റ് ചെയ്യാം, അതേമാതിരി ഹോം ലോണിൻ്റെ ക്യാപിറ്റൽ ഇത് പ്രിൻസിപ്പളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഇനി കുട്ടികളുടെ ഫീസ്, ഇതെല്ലാവരും പെട്ടിട്ടുള്ള ഇതേമാതിരി മ്യൂച്വൽ ഫണ്ട് ഫാമിലിയിൽ നിന്ന് ഈ 80C benefit എടുക്കാവുന്ന ഒരേ ഒരു സ്കീം എന്ന് പറഞ്ഞാൽ ELSS സ്കീമുകളാണ്. അപ്പോൾ ELSSൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബെനിഫിറ്റ് കിട്ടും. ELSSന് മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെ വെച്ച് നോക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ELSS ഒന്നാമത്തെ കാര്യം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണതിനാണ് NPSും അതേപോലെ തന്നെ ULIP സ്കീമുകൾ ഇൻഷുറൻസിൽ. പക്ഷേ ULIPിനാണെന്നുണ്ടെങ്കിൽ 5 വർഷം ലോക്കിനുണ്ട്. അതേമാതിരി NPSനാണെങ്കിൽ നമുക്ക് 60 വയസ്സ് വരെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യപ്പെടണം. പക്ഷേ ELSSനാണെങ്കിൽ 3 വർഷം മാത്രമേ ലോക്കിൻ പീരീഡ് ഉള്ളൂ. അപ്പോൾ കുറഞ്ഞ ലോക്കിൻ പീരീഡിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു സ്കീമാണ് ELSS സ്കീമുകൾ എന്ന് പറഞ്ഞാൽ. ഇത് ആക്റ്റീവ്ലി മാനേജ് ചെയ്യുന്ന ഫണ്ടുകളാണ്. നമുക്ക് ഒരു 5 വർഷത്തെ ഒരു പീരീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ഡബിൾ ഡിജിറ്റിൽ ഒരു റിട്ടേൺ തന്നിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീം കൂടിയാണ് ELSS എന്ന് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ. ഇത് ശരിക്കും നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ഗോളുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന്, നമുക്ക് ലോക്കിൻ്റെ ഒരു പ്രഷറില്ല. രണ്ട്, നമുക്ക് മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ളൊരു ക്യാപിറ്റൽ അപ്രീസിയേഷൻ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ELSS എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞൊരു വിൻ വിൻ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല റിട്ടേൺ കിട്ടും, കുറഞ്ഞ ലോക്കിൻ പീരീഡുമുള്ളൂ. അതേമാതിരി നമുക്കൊരു ഫിനാൻഷ്യൽ ഗോൾസുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഈവൻ നമുക്ക് ഒറ്റയടിക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ മടിയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ മാസം എത്ര രൂപയാണോ നമുക്ക് ഈ 1.5 ലക്ഷം എത്താനായിട്ടുള്ള ഗ്യാപ്പ് PFും എല്ലാവരും കൂടി കൂട്ടി അടച്ചിട്ട് ആ പർട്ടിക്കുലർ പൈസ എത്രയാണെന്ന് ഒരു കൊല്ലത്തേക്ക് ഐഡൻറ്റിഫൈ ചെയ്യുക. ആ പൈസയ്ക്ക് കണക്കാക്കിയിട്ട് 12 ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് SIPയിലും കൂടി ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പോലും അറിയാതെ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും.
നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. നമുക്ക് ഒത്തിരി ELSS mutual fund സ്കീമുകളുണ്ട്. നമുക്കെല്ലാനും ഒരു ഫണ്ട് മാനേജറുടെ പാസ്റ്റ് പെർഫോമൻസും അതേമാതിരി ഫണ്ട് ഹൗസിൻ്റെ ട്രാക്ക് റെക്കോർഡൊക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾക്ക് തന്നെ ELSS choose ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു നല്ലൊരു ടാക്സ് സേവിങ് സ്കീം തന്നെയാണ് മ്യൂച്ചൽ ഫണ്ട് ഓഫർ ചെയ്യുന്ന ELSS സ്കീമുകൾ. അപ്പോൾ എപ്പോഴും നമുക്ക് ഒരു നല്ലൊരു രീതിയിൽ നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ഗോളിനായിട്ട് ലിങ്ക് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ELSS mutual fund എപ്പോഴും നമുക്ക് 80C ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അസറ്റ് തന്നെയാണ് നമുക്ക് നോക്കുന്നത്. ഇത് പലപ്പോഴും പല ആൾക്കാരും ഇൻവെസ്റ്റ് ചെയ്യും, 3 വർഷത്തിനുള്ളിൽ തിരിച്ചെടുക്കുന്ന കേട്ടുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. പക്ഷേ ഒരു ലോങ് ടൈമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു അസറ്റ് തന്നെയാണ് ELSS എന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. നമുക്ക് അടുത്ത ഒരു ടോപ്പിക്കായിട്ട് അടുത്ത ടൈമിൽ നമുക്ക് ഇനിയും കാണാം. Thank you so much.